നമസ്കാരം. ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരെ പരിചയപ്പെടുത്തുകയാണ് ഇന്ന് ചെയ്യുന്നത്. ഇംഗ്ലീഷ് ഇന്നൊരു ആഗോള ഭാഷയാണ്. ലോകം മുഴുവൻ പ്രചാരത്തിലുള്ള ഭാഷയാണ് ഇംഗ്ലീഷ്. പടിഞ്ഞാറൻ യൂറോപ്പിലെ ഒരു കൊച്ചു രാജ്യം ലോകമെങ്ങും അതിന് വലിയ പ്രചാരം നൽകി. ഒരു കാലത്ത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമെന്നറിയപ്പെട്ട ഈ കൊച്ചു രാജ്യത്തിന്റെ ആധിപത്യത്തിന് കീഴിലാണ് ലോകത്തിലെ മറ്റു പല രാജ്യക്കാരെയും പോലെ നമ്മൾ ഇന്ത്യക്കാരും ഇംഗ്ലീഷിന് കീഴ്പ്പെട്ടത്. അടിച്ചമർത്തി ഭരിക്കുവാൻ വേണ്ടിയാണ് അവർ ഇംഗ്ലീഷ് ഭാഷയെ ഇന്ത്യയിൽ ഉപയോഗിച്ചത്. എന്നാൽ നമ്മുടെ നേതാക്കളായ റാം മോഹൻ റോയിയും സ്വാമി വിവേകാനന്ദനും ജവഹർലാൽ നെഹ്റു, ഗാന്ധിജി തുടങ്ങിയ, രവീന്ദ്രനാഥ ടാഗോർ തുടങ്ങിയ നമ്മുടെ ദേശസ്നേഹികൾ ഇംഗ്ലീഷിനെ ഇന്ത്യൻ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു. വിവേകാനന്ദന്റെ പ്രസംഗം കേട്ട് തരിച്ചുപോയ അമേരിക്കക്കാർ കൈയടിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചത് "A perfect master of the English language" എന്നാണ്. ഇന്ത്യ സ്വപ്നം കണ്ടത് പ്രാദേശിക ഭാഷകളിലാണെങ്കിലും പുറം ലോകത്തേക്കുള്ള വാതായനങ്ങൾ തുറന്നിട്ടത് ഇംഗ്ലീഷിലൂടെയാണ്. ആ ഇംഗ്ലീഷ് ഭാഷയിലെ ഇന്ത്യൻ എഴുത്തുകാരിയായ അനിത ദേശായിയെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് പ്രാവശ്യം ബുക്കർ പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട എഴുത്തുകാരിയാണ് അനിത ദേശായി. ജർമ്മൻകാരിയായ ടോണി നിമയുടെയും ബംഗാളി വ്യാപാരി ഡി.എൻ. മജുംദാറിന്റെയും മകളായി 1937-ൽ മസൂറിയിൽ ജനിച്ചു. വീടിനകത്തും പുറത്തുമായി ജർമ്മൻ, ഉറുദു, ഹിന്ദി, ബംഗാളി തുടങ്ങിയ ഭാഷകൾ പഠിച്ചു. എങ്കിലും സ്കൂളിൽ നിന്ന് പഠിച്ച ഇംഗ്ലീഷിലാണ് അനിത ദേശായി എഴുതുവാൻ തുടങ്ങിയത്. 7 വയസ്സുള്ളപ്പോൾ കഥകൾ എഴുതാൻ തുടങ്ങി. ഒൻപതാം വയസ്സിൽ ആദ്യ കഥ പ്രസിദ്ധീകരിച്ചു. ക്രൈ the peacock ആണ് അനിത ദേശായിയുടെ ആദ്യ നോവൽ. ഏറ്റവും ആത്മകഥാംശം നിറഞ്ഞ നോവലാണ് Clear Light of the Day. Anita ദേശായിയുടെ മകൾ എഴുത്തുകാരി കൂടിയായ കിരൺ ദേശായി ബുക്കർ പുരസ്കാരം നേടിയ വ്യക്തിയാണ്. ധാരാളം ഇംഗ്ലീഷ് പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള അനിത ദേശായിയുടെ ഒരു ചെറു കുറിപ്പാണ് നിങ്ങളുമായി ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.